ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ സാധാരണ ദിവസങ്ങളിൽ ഉണ്ടാക്കുന്ന ചപ്പാത്തി, അതേപോലെ മുട്ട ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതിനൊക്കെ കുറച്ചുകൂടെ ടേസ്റ്റൊക്കെ കൂടുതലായിട്ട് നമ്മുടെ വീട്ടിലുള്ളവർക്കും അതേപോലെ നമ്മളെ മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് പൊടിക്കൈകളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കാണിക്കുന്നത് മുട്ട കൊണ്ട് ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടും അതേപോലെ നല്ല ഫ്ലഫി ആയിട്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ അതുപോലെ രണ്ട് മുട്ടൊക്കെ ഉള്ളൂന്നുണ്ടെങ്കിലും നമ്മളെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റിയിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു രീതിയാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിവിടെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ ചെറിയൊരു തക്കാളിൻ്റെ കഷ്ണം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കാന്താരി മുളക് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ടേസ്റ്റ് കൂട്ടാനും അതേപോലെ മുട്ട നല്ല ഫ്ലഫി ആയിട്ട് കിട്ടാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസും കൂടെ കൂട്ടുന്നുണ്ട്. അപ്പോൾ അതെന്താ വെച്ചാൽ ചോറാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് മുട്ടയാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു മുട്ടയ്ക്ക് 2 സ്പൂണ് ചോറ് ആ ഒരു കണക്കിനാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ 2 മുട്ടയല്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ 4 സ്പൂണ് ചോറ് ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അമ്മ ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കണമെന്ന് നമ്മൾ സ്കൂൾക്ക് ചോറൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത്, പൊതിച്ചോറൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് ഉമ്മ ഉണ്ടാക്കി തരുന്ന ഒരു ഓംലെറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ഇപ്പം. അപ്പോൾ ഉമ്മ ഉണ്ടാക്കിനന്ന് ഇതേപോലെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ചോറ് അരച്ചെടുക്കലല്ല കേട്ടോ. ഉമ്മ ഒരു ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചോറ് പിന്നെ നല്ലോണം ഉടച്ചു കൊടുക്കും. എന്നിട്ട് അതിക്ക് മുട്ട കുത്തി പാർന്ന് കൊടുക്കലാണ്. അപ്പം നമുക്കിപ്പോൾ മിക്സിയൊക്കെ ഉണ്ടല്ലോ, അപ്പം അരച്ചെടുക്കാനുള്ള സൗകര്യമൊക്കെ അല്ലേ. അപ്പോൾ ഞാനിതാ മിക്സിൻ്റെ ചെറിയ ജാർക്ക് ആ ഒരു 4 സ്പൂൺ ചോറും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ 2 മുട്ടയും ഇതിലേക്ക് ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് മതി കേട്ടോ. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് നമ്മൾ കാന്താരി മുളക് എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ മുളക് പൊടി ഞാൻ ചേർക്കണില്ല കേട്ടോ. ഇനിയിപ്പോൾ കാന്താരി മുളകും പച്ചമുളകും ഒന്നും ചേർക്കണ്ട, മുളക് പൊടി ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ അതാ മുട്ടയും ചോറൊക്കെ ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതാ നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിത് ഒക്കെ ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ പിന്നെ സവാളയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാളക്ക് പകരം ചെറിയ ഉള്ളി എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സവാള ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തേക്കാണ്. ഒരു സവാളൻ്റെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഇതൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതേപോലെ ഒരു തക്കാളിൻ്റെ പകുതി എടുത്തിട്ടുണ്ടായിന്, ചെറിയൊരു തക്കാളിൻ്റെ ചെറിയൊരു ഭാഗം എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ കാന്താരി മുളക് ഞാൻ അരിഞ്ഞൊന്നും ചെയ്തിട്ടില്ല, അതേപോലെ തന്നെ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കണ സമയത്ത് മുട്ടയും ഈ ഒരു കാന്താരി മുളക് ഇങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പം നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എനിക്കിങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ പിന്നെ മുളക് അരിഞ്ഞിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക.
പിന്നെ ഉപ്പ് നമ്മൾ ചോറ് അരച്ച സമയത്ത് ചേർത്തിട്ടുണ്ടേനി, പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതാ ഞാൻ അപ്പച്ചട്ടിയിലാണ് കേട്ടോ മുട്ട പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അപ്പച്ചട്ടി ഞാനിവിടെ ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതാ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ആക്കി കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ അങ്ങനെ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി നല്ലോണം ചൂടായിട്ട് വേണം നമ്മൾ ഇതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ നമ്മളെ ചട്ടി ചൂടായി വരുന്നുള്ളേനി കേട്ടോ. ഞാനിതാ എന്തായാലും മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ചട്ടി നിറയെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അപ്പച്ചട്ടിയിൽ മുട്ട പൊരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചില സമയത്ത് നമ്മൾ അപ്പച്ചട്ടിയിൽ നിന്ന് അപ്പം കിട്ടാതെ വരികയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ആ ഒരു സമയത്തൊക്കെ ഇതേപോലെ ഇടയ്ക്ക് മുട്ട പൊരിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചട്ടി നല്ല ഉഷാറായിട്ട് കിട്ടും കേട്ടോ. ചട്ടി നല്ല മയം ഉണ്ടാവും. അപ്പോൾ നമുക്ക് അപ്പമൊക്കെ ചുട്ടെടുക്കുമ്പോൾ പെട്ടെന്ന് അപ്പം ചട്ടിയിൽ ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് തിരിച്ചിടാനും അതേപോലെ ചട്ടിയിൽ നിന്ന് എടുക്കാനൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കോണ്ടിട്ടോ, എന്തായാലും യൂസ്ഫുൾ ആവും നിങ്ങൾക്കത്. ചിലർക്കൊക്കെ ഉണ്ട് അപ്പം ചട്ടിയിൽ നിന്ന് ചുട്ടാൽ കിട്ടാത്ത പ്രശ്നം. അപ്പോൾ അതേപോലെ ഒന്ന് ചെയ്ത് നോക്കോണ്ടി. ഒരു 2-3 പ്രാവശ്യം മുട്ട പൊരിച്ചെടുത്താൽ തന്നെ ആ ചട്ടി നന്നായി കിട്ടും. അപ്പോൾ ഞാൻ മുട്ട ചട്ടിക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അടച്ച് വെച്ചാൽ മേലെ ഭാഗമൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് വെന്ത് കിട്ടിക്കോളും. പിന്നെ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്തും നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ തിരിച്ചിട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. നമ്മൾ ചോറ് ചേർത്ത് കൊടുത്തതുകൊണ്ടേ നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മളെ മുട്ട. അപ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്തൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ അതാ ഒന്നേ അവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ രണ്ടാമത്തതും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഇതാ മേലെ ഭാഗമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ തീ നല്ലോണം കൂട്ടി കൊടുക്കരുത് കേട്ടോ. തീ നമ്മൾ മുട്ട ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ തീ നമ്മൾ മീഡിയം ഫ്ലെയിമിലാക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലെങ്കിലും ആക്കണം. അല്ലെങ്കിൽ എന്താ അറിയോ, ചോറൊക്കെ ചേർത്തതുകൊണ്ടേ പെട്ടെന്ന് കരിയും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മുട്ട കരിഞ്ഞൊന്നും പോയിട്ടില്ല, അതാ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് കാന്താരി മുളകൊക്കെ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിക്കണത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ കട്ടൻ ചായയൊക്കെ കുടിക്കുമ്പോൾ ആ ഒരു സമയത്തൊക്കെ ചെറിയൊരു വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരു മുട്ടയൊക്കെ പൊരിച്ചിട്ട് കഴിക്കാനൊക്കെ തോന്നുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കാന്താരി മുളകൊന്നും ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ ഞാൻ മതി. ചോറിനാവുമ്പം ഇത് നല്ല ടേസ്റ്റാട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ഒരു മുട്ടൻ്റെ കഷ്ണവും അതേപോലെ ആ ഒരു കാന്താരി മുളകൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പം ചോറൊക്കെ തന്നെത്താലെ ഇറങ്ങിക്കോളും. വേറെ കറികളൊന്നും ഇല്ലെങ്കിലും ഒരു ചമ്മന്തി ഒരു കഷ്ണം മുട്ട പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ ഉഷാറായിട്ട് ചോറ് കഴിക്കാം നമുക്ക്. അപ്പോൾ ഇതാ കണ്ടില്ലേ, കുറച്ച് നല്ല കനത്തിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ ഒരു ചട്ടുകം വെച്ചിട്ട് തന്നെ ഇതേപോലെ നടുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ ഒരാൾക്കൊരു ഭാഗം കൊടുത്താൽ തന്നെ ഇനിയിപ്പോൾ മക്കൾക്കാണെങ്കിലും നമുക്കാണെങ്കിലൊക്കെ ചോറ് കഴിക്കാൻ അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചില സമയത്ത് നമ്മൾ മക്കൾ സ്കൂൾക്കൊക്കെ പോണ സമയത്ത് അവർക്ക് പിന്നെ ലഞ്ച് ബോക്സിലൊക്കെ കൂട്ടാനൊക്കെ ആക്കി കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഓരോ മുട്ട കൊടുക്കാനൊന്നും ചില സമയത്ത് ഉണ്ടാവില്ല. അപ്പോൾ അതേപോലെ രണ്ടെണ്ണമൊക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ ഇതുപോലെ ചോറൊക്കെ ചേർത്തിട്ട് ഇത് അതേപോലെ തക്കാളിയും സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ മുട്ട പൊരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൊടുക്കാനും പറ്റും. അതേപോലെ തന്നെ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് അവർക്ക് കഴിക്കുകയും ചെയ്യാം. അങ്ങനെ ഞാനിതാ മുട്ടയൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ നാലാൾക്കും 4 പീസാക്കിയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. ഇനി നമ്മൾ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് നല്ല മയമുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാനിത് ആ ഒരു തട്ടിലേക്ക് 1 കപ്പ് ആട്ടപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ തരിച്ചെടുത്ത ആട്ടപ്പൊടിയാണ്. ആട്ടപ്പൊടി നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും ഒന്ന് തരിച്ചിട്ട് വേണം എടുക്കാൻ, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ചെറിയ പ്രാണികളൊന്നും ഉണ്ടോ നമുക്കറിയില്ലല്ലോ. പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ 2 സ്പൂണ് പാലാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ സ്പൂൺ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുറച്ച് വലിയ സ്പൂണാണ് കേട്ടോ, നമ്മളെ മെഷറിങ് കപ്പിലുള്ള സ്പൂണാണ്. അപ്പോൾ അത് 2 സ്പൂണാണ് കേട്ടോ. നമ്മളെ സാധാ സ്പൂണിന് 2 സ്പൂണ് പാലാണ് ഇപ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇതാ കൈ വെച്ചിട്ട് നല്ലോണം പിന്നെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ആ പാലൊക്കെ എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട് പാലും ഉപ്പും ഒക്കെ. പിന്നെ ഇതാ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കണുണ്ട് കേട്ടോ. ഒരു അര സ്പൂണേ പഞ്ചസാര ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഷുഗറൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്നെ ചീത്ത പറയരുത് കേട്ടോ, നിങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ, നിങ്ങൾ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. പഞ്ചസാര ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ചപ്പാത്തിക്ക്. ഇനി ഇതാ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ 1 കപ്പ് ആട്ടപ്പൊടിയാണല്ലോ എടുത്തിരുന്നത്. അപ്പോൾ അര കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കൈ കൊണ്ട് കുടഞ്ഞിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പച്ചവെള്ളമാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്, തിളച്ച വെള്ളമൊന്നുമല്ല, സാധാ പച്ച വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മാവ് ഇതാ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് പിന്നെ അതിൻ്റെ മേലെ കൂടെയൊക്കെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം. മാവൊന്നും ഇങ്ങോട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതാ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൗണ്ടർ ടോപ്പും അതേപോലെ ഒരു ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചപ്പാത്തിയും പത്തിരിയൊക്കെ പരത്തുമ്പം ഇതേപോലെ ഒരു ഷീറ്റ് വിരിച്ചിട്ട് അതുമ്മൽ ഇതേപോലെ മാവൊക്കെ കുഴച്ച് പിന്നെ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൗണ്ടർ ടോപ്പുമ്പോൾ തന്നെ ഡയറക്റ്റായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണ കാട്ടിൽ നല്ലത് ഇതേപോലെ പിന്നെ ഒരു ഷീറ്റൊക്കെ വിരിച്ചിട്ട് അതിൽ ചെയ്യണതാണ് കേട്ടോ. നമ്മൾ കൗണ്ടർ ടോപ്പ് വൃത്തികേടാവില്ല. നമ്മൾ പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ തുടച്ച് വൃത്തിയാക്കിയിട്ട് തന്നെയാണ് പിന്നെ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുകയൊക്കെ ചെയ്യുക. എന്നാലും ചെറിയ അണുക്കളൊക്കെ ഉണ്ടോയെന്നൊരു പേടിയൊക്കെ നമ്മളെ മനസ്സിലുണ്ടാവും. ഇതാവുമ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ പൊടിയൊന്നും നമ്മളെ കൗണ്ടർ ടോപ്പുമ്പോൾ കൂടെ അവിടെ ഇവിടെ ഒന്നും ആവേ ഒന്നും ചെയ്യൂല. നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മളെ കൗണ്ടർ ടോപ്പ് നിൽക്കുകയും ചെയ്യും. നമുക്ക് അധികം ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല നമ്മൾ ചപ്പാത്തി ആണെങ്കിലും പത്തിരി ആണെങ്കിലും ഒക്കെ പരത്തി കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഈ ചപ്പാത്തിൻ്റെ മാവൊക്കെ ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുത്ത് ബോൾസൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. എന്നിട്ട് നമ്മൾ പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മളെ ഷീറ്റിൽ ഇതാ കുറച്ച് പൊടിയൊക്കെ വെതറി കൊടുത്തിട്ട് ഇങ്ങനെ കുഴൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തുള്ള പിന്നെ ചപ്പാത്തി പരത്തണ കുഴൽ ഈ ഒരു PVSൻ്റെ പൈപ്പിൻ്റെ കഷ്ണം ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ പിന്നെ പൈപ്പാണ് കേട്ടോ എൻ്റെ അടുത്തുള്ളത്. ഇതുകൊണ്ട് പരത്തിയാൽ നല്ല രീതിയിൽ തന്നെ പരന്ന് കിട്ടും കേട്ടോ, ചപ്പാത്തി ആണെങ്കിലും പത്തിരി ആണെങ്കിലൊക്കെ. അപ്പോൾ ഞാൻ ഈ ഒരു കുഴൽ തന്നെയാണ് യൂസ് ചെയ്യൽ.
പിന്നെ നമ്മൾ ആദ്യം ഒന്ന് പത്തിരി പ്രസ്സിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് പരത്തിയെടുത്തിട്ട് പിന്നെ നമ്മൾ പിന്നെ ചപ്പാത്തി ആണെങ്കിലും പത്തിരി ആണെങ്കിലും ഒക്കെ പരത്തുകയാണെങ്കിൽ പെട്ടെന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന പരിപാടി തീരും. അപ്പോൾ ചിലർക്കൊക്കെ ചപ്പാത്തി ഉണ്ടാക്കാൻ മടിയേക്കാരം ചില സമയത്ത്, ഇനിയിപ്പോൾ അത് പരത്തിയെടുക്കണ്ടേന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു മടിയില്ല കേട്ടോ, പെട്ടെന്ന് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അതാ ആ ഒരു ഷീറ്റ് ഞാൻ അത് കഴിഞ്ഞേക്ക് തന്നെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് പിന്നെ ഉണക്കിയിട്ട് പിന്നെ സൂക്ഷിക്കാം. പിന്നെ നമുക്ക് പിന്നെ അതേപോലെ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് എടുത്താൽ മതി. അപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പ് മുതൽ കണ്ടില്ലേ, ഒരു പൊടിയൊന്നും ആകെ വൃത്തികേടാവുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അധികം ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അങ്ങനെ ആകുമ്പോൾ. പിന്നെ നമ്മൾ ചപ്പാത്തി ചുട്ടെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചട്ടി നല്ലോണം ചൂടായിട്ടേ നമ്മൾ ചപ്പാത്തിയൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് ഇതാ ഒരു പ്രാവശ്യം നമ്മൾ തിരിച്ചിട്ട് കൊടുത്തു, രണ്ടാമത്തെ പ്രാവശ്യം തിരിച്ചിട്ട് കൊടുത്തു, മൂന്നാമത്തെ പ്രാവശ്യം ആകുമ്പോൾ ഇതാ ഇതേപോലെ ബോൾസായിട്ട് വരും ചപ്പാത്തി. ഒരുപാട് പ്രാവശ്യം നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അങ്ങനെ ചുട്ടെടുക്കരുത് ചപ്പാത്തി. അങ്ങനെ ആകുമ്പോൾ പപ്പടം പോലേക്കാരം, നല്ല ബലം ഉണ്ടാവും ചപ്പാത്തിക്ക്. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ ചപ്പാത്തി നല്ല ബോൾസായിട്ട് നല്ല ഉഷാറായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കോണ്ടി. പിന്നെ അത് ആ ചപ്പാത്തി ചുട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അതിൻ്റെ മേലെ കൂടെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നെയ്യോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല മയത്തോട് കൂടിയിട്ടുള്ള ചപ്പാത്തി ആയിട്ട് കിട്ടും. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇത് എടുക്കണമെന്നുണ്ടെങ്കിലും അങ്ങനെ ബലം വെക്കുക ഒന്നും ചെയ്യൂല കേട്ടോ. നമ്മളെ ചപ്പാത്തി എത്ര സമയം കഴിഞ്ഞാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ എണ്ണയൊന്നും യൂസ് ചെയ്യാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനത്തെ ആൾക്കാർക്ക് എണ്ണ ആക്കി കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. Thank.